പോലീസ് ഓഫീസർമാരുടെ ബലാത്സംഗ പരമ്പരയിൽ ട്വിസ്റ്റ്. ആരോപണമുന്നയിച്ച സ്ത്രീ ഹണി ട്രാപ്പുകാരി. സത്യം പുറത്തുവരുന്നു. പൊന്നാനിയിൽ വീട്ടമ്മയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന ആരോപണം നേരിട്ട പോലീസ് ഉദ്യോഗസ്ഥർ നിയമ നടപടിക്ക്. ആരോപണത്തിന് പിറകിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി മലപ്പുറം എസ്പിക്ക് പരാതി നൽകി. മുട്ടിൽ മരമുറി അന്വേഷിച്ച് കുറ്റക്കാരെ അറസ്റ്റ് ചെയ്തതിലെ പ്രതികാരമാണ് ആരോപണം കെട്ടിച്ചമച്ചതിന് പിന്നിലെന്നും പ്രതികൾക്ക് പങ്കാളിത്തമുള്ള ചാനലിൽ അന്വേഷണാത്മക വാർത്തയായി വരാൻ ഇതാണ് കാരണമെന്നുമാണ് പരാതി. കോട്ടയ്ക്കൽ CI Vinod വലിയാറ്റൂരും മലപ്പുറം മുൻ SP Sujith ദാസും ആരോപണമുന്നയിച്ച വീട്ടമ്മയ്ക്കും റിപ്പോർട്ടർ ചാനലിനുമെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ഇതോടെ വിവാദം പുതിയ തലത്തിലെത്തും. സുപ്രധാന കേസുകളിലെ കുറ്റമറ്റതും ചടുലവുമായ അന്വേഷണ മികവിന് കേന്ദ്ര പോലീസ് മെഡൽ ലഭിച്ച ഉദ്യോഗസ്ഥനാണ് വി വി ബെന്നി. മുട്ടിൽ മരമുറി കേസിൽ മരങ്ങളുടെ DNA പരിശോധനയിലൂടെ കാലപ്പഴക്കമുറപ്പിച്ചത് വി വി ബെന്നിയുടെ ശാസ്ത്രീയ അന്വേഷണത്തിന്റെ മികവായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. ഇതായിരുന്നു മുട്ടിൽ മരമുറിയിൽ പ്രതികൾക്ക് ഊരാകുടുക്കായത്. ഇതോടെ ബെന്നിയെ അന്വേഷണ സംഘത്തിൽ നിന്നും പുറത്താക്കാൻ പല കോണുകളിൽ നിന്നും പ്രതികളുടെ സംഘം സമ്മർദ്ദം ചെലുത്തി. പക്ഷേ സർക്കാർ അന്വേഷണവുമായി മുന്നോട്ടു പോകാൻ അനുമതി നൽകി. vvbenny Tirur DYSP ആയിരുന്നപ്പോൾ പൊന്നാനി SHOയ്ക്കെതിരായ സ്ത്രീയുടെ പരാതി അന്വേഷിക്കാൻ അന്നത്തെ മലപ്പുറം SP sujithdas നിർദ്ദേശം നൽകുകയായിരുന്നു. പരാതി വ്യാജമാണെന്ന് തെളിയുകയും SPക്ക് അങ്ങനെ റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം നടത്തി പരാതിയിൽ കഴമ്പില്ലെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർന്ന് സ്ത്രീയുടെ പരാതി തള്ളുകയും ചെയ്തുവെന്ന് vvbenny പ്രതികരിച്ചു. പൊന്നാനി സ്റ്റേഷനിൽ നിരന്തരം കേസുകളുമായി എത്തുന്ന സ്ത്രീയാകണം ഇപ്പോൾ തനിക്കെതിരെ വസ്തുതാവിരുദ്ധമായ ആരോപണം ഉന്നയിച്ചതെന്ന് sujithdas പറഞ്ഞു. തന്റെ കുടുംബം തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും നിയമപരമായി നേരിടുമെന്നുമാണ് sujithdas പ്രതികരിച്ചത്. ആരോപണമുന്നയിച്ച സ്ത്രീ ഹണി ട്രാപ്പുകാരിയാണെന്നാണ് ആരോപണ വിധേയനായ കോട്ടയ്ക്കൽ CI Vinod Valiyattoor വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. 2022 പൊന്നാനിയിൽ SI ആയി ചുമതലയേറ്റ സമയത്ത് കുറ്റാരോപിതയായ സ്ത്രീ മാനഹാനി കേസിൽ പരാതിയുമായി വന്നിരുന്നുവെന്ന് വിനോദ് പറയുന്നു. രാത്രി ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യവേ അപമര്യാദയായി പെരുമാറുകയും മാനഹാനി വരുത്തുകയും ചെയ്തെന്നായിരുന്നു കേസ്. ആ കേസിൽ പണം ഈടാക്കി കേസൊതുക്കാൻ യുവതി ശ്രമം നടത്തി. ഇതിന് ഇടനിലക്കാരായി നിന്നത് സ്റ്റേഷനിലെ ചില പോലീസുകാരാണ്. സ്ത്രീ ഇത്തരം കേസുകളുമായി സ്ഥിരം വരുന്നതാണെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ SI ആയിരുന്ന വിനോദ് FIR register ചെയ്ത് കേസ് അന്വേഷിച്ച് പ്രതിയെ പിടികൂടി. ഇതോടെ വിലപേശൽ നടന്നില്ല. പ്രതിയെ പിടികൂടി ഓട്ടോ സീൽ ചെയ്തിട്ടുള്ളതാണെന്ന രേഖകൾ പരിശോധിച്ചാൽ വ്യക്തമാകുമെന്ന് വിനോദ് പറയുന്നു. ഇതിന്റെ വിരോധത്തിൽ സ്ത്രീ തനിക്കെതിരെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും പീഡന പരാതി നൽകുകയായിരുന്നുവെന്ന് വിനോദ് പറഞ്ഞു. ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ പുറത്തുകൊണ്ടുവന്ന ലൈംഗികാരോപണം കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഏറെ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നേരിടുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് പോലീസ് അസോസിയേഷൻ അറിയിച്ചു.
നിയമ നടപടികളുമായി മുന്നോട്ടു പോകുന്ന ഉദ്യോഗസ്ഥർക്കൊപ്പം അസോസിയേഷൻ ഉണ്ടാകുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി CR Biju പറഞ്ഞു. ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്ന സ്ത്രീയെ CI പീഡിപ്പിച്ചെന്നും ആ പരാതിയുമായി ചെന്നപ്പോൾ SP പീഡിപ്പിച്ചെന്നും അതേക്കുറിച്ച് പരാതി നൽകാനെത്തിയപ്പോൾ DYSP പീഡിപ്പിച്ചു എന്ന് പരാതി പറയുമ്പോൾ അതിലാർക്കും അസ്വാഭാവികത തോന്നും. എന്നിട്ടും യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ശ്രമിക്കാതെ അത് വാർത്തയാക്കിയതിൽ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനുള്ളിൽ രോഷം പുകയുകയാണ്.